എല്ലാവർക്കും നമസ്കാരം. Saibro ആണ്. കേദാർനാഥിൻ്റെ കുറച്ച് വിവരണങ്ങളും വീഡിയോ ഒക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഇവിടുത്തെ കുറച്ചുകൂടി വിശദമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം അല്ലെങ്കിൽ കാണിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ രാത്രി ഇവിടെ എത്തി. അപ്പോൾ ഇന്ന് ഈ ഒരു ഇന്നത്തെ രാവിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ത്തിൻ്റെ വൈകുന്നേരത്തെ ഒരു കേദാർനാഥ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ചിലപ്പോൾ അത് അഞ്ച് ഡിഗ്രി, മൈനസ് അഞ്ച് ഡിഗ്രി ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇവിടുത്തെ തണുപ്പ് കേട്ടോ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നൊരു ഇടം. ഒരു ഫ്രീസറിലൊക്കെ നമ്മളെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും, ആ ഒരു രീതിയിലാണ് നമ്മൾ പുറത്തിറങ്ങുമ്പോഴും അതുമാതിരി റൂമിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇത്ര ത- അധികം തണുപ്പ് എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ എത്തി ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളതിനോട് അങ്ങോട്ട് താതാത്മ്യം പ്രാപിക്കും. അപ്പോൾ നമുക്ക് ഇതൊരു തണുപ്പാണെന്ന് ചിലപ്പോൾ തോന്നില്ല. പക്ഷേ ഞാൻ പലപ്പോഴും എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ റൂമിനകത്ത് കയറി കിടക്കാനായിട്ട് ഉറങ്ങാനായിട്ട് നട ഇരിക്കുന്ന സമയത്ത്, ഉറങ്ങാനായിട്ട് കിടക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു തണുപ്പിനെ നമുക്ക് അപ്പോൾ ഫീൽ ചെയ്യും. കാരണം മുഖത്ത് മുഖത്ത് നമ്മൾ പുതപ്പ് കമ്പിളി രണ്ട് കമ്പിളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കിടക്കുക. അപ്പോൾ ആ സമയത്ത് പുതപ്പ് മുഖത്ത് നിന്ന് മാറിപ്പോകുമ്പോൾ ശരിക്കും അത് മഞ്ഞിൻ്റെ പാളികൾ, മഞ്ഞിൻ്റെ തുള്ളികൾ നമ്മുടെ മുഖത്തിങ്ങനെ വന്ന് തട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം രാത്രി ഞാൻ എണീറ്റപ്പോൾ ഒരു മൂന്ന് മണിക്കൊക്കെ അറിയാണ്ട് എണീറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിൽ നിന്ന് ആ ഒരു എന്താ പറയുക തൊപ്പി ഉണ്ടായിരുന്നു, അതൊക്കെ തെറിച്ചു പോയിരുന്നു. തലയുടെ ആ ഒരു മുടിയൊക്കെ ഇങ്ങനെ മരവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നത് രാത്രി കാഴ്ചകളാണ്. ഈ രാത്രി എന്ന് പറയുന്നത് നമ്മൾ തണുത്ത് വിറങ്ങലിച്ച് ക്യാമറയും പിടിച്ച് തൂക്കി നടക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, അത് അത് നമ്മൾ ഫീൽ ചെയ്യുന്നത് ഒരു പ്രത്യേക അവസ്ഥയിലാണ്. കാരണം ഒന്നാമത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു ഫീലാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും ആളുകൾ ഹരഹര മഹാദേവ എന്ന് വിളിക്കുന്നു. ഒപ്പം തന്നെ അമ്പലത്തിൻ്റെ കാഴ്ചകൾ, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകളുടെ കാഴ്ചകൾ, ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിപ്പോകുന്ന ആളുകൾ, അങ്ങനെ ആ ഒരു രാത്രി മുഴുവൻ ചിലപ്പോൾ ആളുകളുടെ ഒരു നടത്തം ഈ ഒരു ഏരിയയിലൂടെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ രാത്രി കാഴ്ച കഴിഞ്ഞ് ഞാൻ ഫുഡെല്ലാം പുറത്തു നിന്ന് കഴിച്ചു. തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട് ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ. അപ്പോൾ അവിടുന്ന് അന്ന് ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
രാവിലെ ഞാൻ മൂന്ന് മണിക്ക് എണീറ്റ് ദർശനത്തിന് പോയി. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആ നട ഒരു അഞ്ചു മണിക്കാണ് തുറന്നത്. ആ സമയത്ത് ദർശനം കിട്ടി. അഞ്ചു മണിക്ക് ദർശനം, അഞ്ച് അഞ്ചരയൊക്കെ ആവുമ്പോഴേക്കും ഞാൻ ദർശനം കിട്ടി പുറത്തിറങ്ങിയിരുന്നു. പിന്നീട് അന്നത്തെ ദിവസം അവിടെ സ്പെൻഡ് ചെയ്യണം, കാരണം ഞാൻ പിറ്റേ ദിവസമാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ദിവസം മുഴുവൻ എനിക്കിവിടെ കാണാനും കേൾക്കാനും അല്ല അതുപോലെ തന്നെ അനുഭവിക്കാനൊക്കെ ഉണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മഹിമ കാണാൻ, അല്ലെങ്കിൽ മഹിമ അറിയാൻ, പൂജാ കാര്യങ്ങളൊക്കെ കാണാൻ, ആരതികളൊക്കെ കാണാൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇവിടെ ചെയ്തു തീർക്കാവുന്നതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കേദാർനാഥ് ക്ഷേത്രത്തെക്കുറിച്ച് പുരാണങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് മഹാഭാരത യുദ്ധത്തിന് ശേഷമുള്ള പാണ്ഡവരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പാണ്ഡവർ ഈ മഹാഭാരത യുദ്ധം കഴിഞ്ഞ് അവർ അതിൽ വളരെ ഹത്യ, കുറേ ആളുകളെ അവർ കൊന്നു. ബ്രാഹ്മണന്മാർ, അങ്ങനെ പിതൃതുല്യരായിട്ടുള്ളവർ, ഗുരുക്കന്മാരായിട്ടുള്ള ആൾക്കാർ, അവരെയൊക്കെ ഇവർക്ക് വധിക്കേണ്ടി വന്നു ഈ ഒരു എന്താ പറയുക യുദ്ധത്തിൽ. ശ്രീകൃഷ്ണൻ്റെ ഉപദേശപ്രകാരം അവർ പഞ്ചപാണ്ഡവന്മാർ അങ്ങനെ കുറേ ആളുകളെ വധിച്ചത് വധിച്ചതായിട്ടുള്ള പാപങ്ങൾ നിമിത്തം, അല്ലെങ്കിൽ അവർ ആ യുദ്ധത്തിൽ കുറേ എന്താ പറയുക നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയത് നിമിത്തം അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി, അവർക്ക് പാപങ്ങൾ ഏറി വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ദുരിതങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ പാപഹരനായിട്ടുള്ള പാപനാശകനായിട്ടുള്ള ശിവനെ പ്രാർത്ഥിക്കാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്നു എന്നതാണ് പറയുന്നത്. ഈ ഹിമാലയത്തിൽ ശിവനെ പ്രാർത്ഥിക്കാനായിട്ട്, ശിവനെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേരുകയും ഇതറിഞ്ഞ ശിവൻ ഈ ഒരു ക്ഷേത്രഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് വെച്ച്, ഈ ക്ഷേത്രം ഇന്ന് നിലനിൽക്കുന്ന ഭാഗത്ത് വെച്ച് ഇവർ വരുന്നുണ്ടെന്നറിഞ്ഞ ശിവൻ അവരിൽ നിന്നും ഒളിക്കുകയാണ്, അവരെ കാണാതെ മാറി നിൽക്കുകയാണ്. അതും ഒരു കാളയുടെ രൂപം എടുത്തുകൊണ്ട്. അപ്പോൾ ഈ ഒരു കാളയുടെ രൂപം എടുത്തുകൊണ്ട് ശിവൻ മാറി നിൽക്കുന്നു. ഈ ശിവനെ പ്രാർത്ഥിക്കാനായിട്ട്, ശിവനെ കാണാനായിട്ട് പഞ്ചപാണ്ഡവർ ഇവിടെ എത്തുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ ശിവൻ ഉള്ള ഭൂമിയാണ് ഇവിടെ. അപ്പോൾ അവർ ശിവനെ തേടി നടക്കുക, അലയുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഭീമൻ ഒരു കാര്യം മനസ്സിലാവുകയാണ്, ശിവൻ ഇവിടെ ഉണ്ട്, അത് കാളയുടെ രൂപത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാകുകയും അതിനെ പിടിക്കാനായിട്ട് ഭീമൻ ഓടിപ്പോവുകയും അങ്ങനെ ഭീമൻ ആ കാളയുടെ പകുതി ഭാഗം പിടിക്കുന്നുണ്ട്, വാലിൽ പിടിക്കുന്നുണ്ട്. വാലിൽ പിടിക്കുന്ന സമയത്ത് ഈ കാള ഭൂമിയിലേക്ക് മറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു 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 പോർഷൻ, ഒരു ഭാഗം ഭീ- ഭീമന്റെ കയ്യിലാകുകയാണ്. അങ്ങനെ ഭീമൻ ഈ ഒരു ക- ഭാഗം കയ്യിലാക്കുന്നത് അതിൻ്റെ പൃഷ്ഠഭാഗമാണ്. ബാക്ക് ഭാ പിന്നിലെ ഭാഗം ഭീമന്റെ കൈകളിലാവുകയും ആ ഒരു ഏഹ്, ഭാഗമാണ് ഇന്നത്തെ ഈ ഒരു ലിംഗമായിട്ട് രൂപാന്തരപ്പെട്ടതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ആ, ആ ഒരു ലിംഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിങ്ങനെ ഒരു പൃഷ്ഠഭാഗം പോലെ നമുക്ക് തോന്നിക്കും, ഇങ്ങനെ ഒരു കാളയുടെ. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു പാറ പോലെ ഉറച്ച ഒരു ഒരു എന്താ പറയുക ഒരു ഭാഗമാണ് ഇതിനുള്ളിലെ ഏഹ്, ലിംഗം എന്ന് പറയുന്നത്. അത് തന്നെ ഏഹ്, നമുക്കിവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എനിക്കൊരു അഞ്ഞൂറ് രൂപ ആ, അതിന് അഭിഷേകം കാര്യങ്ങളൊക്കെ ഏഹ്, ഇവിടെ വന്ന് ചെയ്യാനായിട്ടുള്ള ഒരു ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ആ അഞ്ഞൂറ് രൂപ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ ഒരു ഒരു പണ്ഡിറ്റുണ്ടായിരിക്കും. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഒപ്പം വന്ന് ഈ ഒരു നമ്മളെ കൊണ്ടിരുത്തി, നല്ല തിരക്കായിരിക്കും, പക്ഷെ ഒരു ആ, അഞ്ചോ മൂന്നോ മിനിറ്റ് നമുക്ക് ആ ഒരു ക്രിയ, ആ ഒരു പൂജ ചെയ്യാനായിട്ട് ഇവിടെ പറ്റും. അപ്പോൾ നമ്മുടെ പാപകർമ്മങ്ങളൊക്കെ ഹ- ഹരിക്കാനായിട്ട് ഹരൻ ശിവൻ്റെ അടുത്ത് വന്ന് ആ ഒരു പൂജ ചെയ്യുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സങ്കല്പം. അതുപോലെ തന്നെ ഈ ഒരു ഏഹ്, എട്ടാം നൂറ്റാണ്ടിൽ നശിക്കപ്പെട്ട് പോയിട്ടുള്ള ഈ ഒരു ഏഹ്, വിഗ്രഹം അല്ലെങ്കിൽ ലിംഗ ഏഹ്, ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത് ശങ്കരാചാര്യരാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മഹത്തായ പ്രതിമ ഈ ഒരു ക്ഷേത്രത്തിന് പിൻവശത്തായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ഇതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെ പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഗ്രാനൈറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പത്തോട് കൂടിയിട്ടുള്ള ശങ്കരാചാര്യരുടെ ഒരു വിഗ്രഹമാണ്, ഒരു ഏഹ്, പ്രതിമയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏഹ്, പ്രതിമയ്ക്ക് പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നതിൽ തൻ്റെ അവസാന നാളുകളിൽ ഹിമാലയത്തിൽ ഈ കേദാർനാഥിൽ വെച്ചിട്ടാണ് ശങ്കരാചാര്യർ ഏഹ്, സ്വർഗം പൂകിയതെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ആ, ആ, എന്താ പറയുക, അവസാന നാളുകൾ ഈ ഒരു ഏഹ്, ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് നടന്നത് എന്നതാണ് ഏഹ്, പുരാണങ്ങളിൽ പുരാണങ്ങളിലല്ല ഈ ഒരു അങ്ങനെയാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലാണ് ആ അദ്ദേഹത്തിൻ്റെ ഏഹ്, എന്താ പറയുക ശവകുടീരമുള്ളത്. അദ്ദേഹം ആ, ആ, മോക്ഷപ്രാപ്തി നേടിയത് ഈ ഒരു ഏഹ്, ഏഹ്, പോർഷൻ, ഈ ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ അതിന് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിമ ആ, നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് നിങ്ങൾ കണ്ടു കണ്ട ആ ഒരു പ്രതിമ. അത് കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വന്ന ശില്പികൾ വളരെയധികം എഫേർട്ട് എടുത്ത് ഒറ്റക്കല്ലിലാണത് ചെയ്തിരിക്കുന്നത് കേട്ടോ. കൃഷ്ണശിലയിൽ ഗ്രാനൈറ്റിൽ ഒറ്റ കല്ലിൽ ചെയ്ത വിഗ്രഹമാണത്. അതുകൊണ്ട് തന്നെ അത് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള ഒരു ആചാരം ആ, അനുഷ്ഠിക്കുന്ന ഒരു ഒരു ഹിമാലയ പ്രദേശത്ത് നമ്മൾ വന്ന് ഏ, കാണുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ആത്മീയ ആ, ഗുരുവായിട്ടുള്ള നമ്മുടെ തന്നെ സ്വന്തം കേരളത്തിൻ്റെ കാലടിയിൽ ജനിച്ച് ഏ, ഭാരതത്തിൽ മുഴുവൻ ഏ, ഓരോ സമയത്തും ആ ഒരു പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിച്ച് മനുഷ്യർക്ക് നന്മയേകുന്ന ഒരു ഗുരുനാഥൻ, അത് മറ്റാരുമല്ല നമ്മുടെ ശങ്കരാചാര്യരുടെ ശവകുടീരം ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാമീപ്യം ഇവിടെ ഉണ്ട് എന്നറിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ, അല്ല പ്രത്യേകിച്ച് മലയാളികൾക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് വളരെ വളരെ എന്തോ ഒരു പ്രത്യേകത നിറഞ്ഞതാണ്. എനിക്കും അത് നന്നായിട്ട് ഫീൽ ചെയ്തു. ഞാൻ കുറേ നേരം അവിടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു മുന്നിലിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. അത് എന്താ പറയുക, ഇവിടെ എത്താനും അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം വേണമെന്ന് പറയപ്പെടുന്നുണ്ട്. പല ആളുകളും പറയപ്പെടുന്നുണ്ട് ശങ്കരാചാര്യരുടെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഹിമാലയത്തിൻ്റെ മുകളിൽ ഇത്തരം കേദാർനാഥും ബദ്രീനാഥും ഒന്നും സന്ദർശിക്കാൻ കഴിയില്ല എന്നതാണ് പല ആളുകളും എന്നോട്, മലയാള മലയാളികളായിട്ടുള്ള കുറേ സന്യാസിമാരെയൊക്കെ ഞാൻ ഈ ഒരു വഴിക്കുള്ള യാത്രയിൽ കണ്ടുമുട്ടിയിരുന്നു. അവരെല്ലാം അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് പറയ പറഞ്ഞത് എന്നോട്. ഈ ഒരു കേദാർനാഥ് എന്ന് പറയുന്നത് ശങ്കരാചാര്യരുടെ എന്താ പറയുക സ്പർശനമേറ്റ കയ്യപ്പേ കയ്യപ്പ് നിറഞ്ഞ ഒരു ഭൂമിയാണെന്നാണ് അദ്ദേഹം അവർ രണ്ട് മൂന്ന് സന്യാസിമാർ മലയാള മലയാളത്തിലുള്ള എന്താ പറയുക കേരളത്തിൽ നിന്നുള്ള സന്യാസിമാർ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നാട് വിട്ടു പോകുന്ന ആളുകളാണ്. അവർ മലയാളിയാണെന്നൊന്നും പറയില്ല. പക്ഷെ ഞാനിങ്ങനെ വെറുതെ അന്വേഷിച്ച് അന്വേഷിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചില സംഗതികളൊക്കെ അവരുടെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. കോട്ടയത്ത് നിന്നുള്ള ഒരാളുണ്ടായിരുന്നു, പാലക്കാട് നിന്നുള്ള ഒരു വേറൊരാളുണ്ടായിരുന്നു. ഇവരൊക്കെ പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുൻപേ വീട് വിട്ടു പോകുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടെ ഒരു ദിവസം തങ്ങി, ആ ഒരു ദിവസം തങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീല് നമുക്ക് അനുഭവത്തിൽ വരും എന്നതാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു കാര്യം. ശരിക്കും ഈ ഒരു ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് ഏറ്റവും പുരാണവും പവിത്രവുമായിട്ടുള്ള വേറൊരു ക്ഷേത്രവും ഈ ഒരു ഒരു കിലോമീറ്റർ ദൂരത്തായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മുകളിലേക്ക് കയറിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ശിവൻ്റെ തന്നെ മറ്റൊരു രൂപമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഒരു രൂപമായിട്ടുള്ള ഭൈരവൻ. നമുക്കെല്ലാവർക്കും അറിയാം കാലഭൈരവൻ, ഭൈരവൻ എന്നൊക്കെ പറയുന്നത് ശിവൻ തന്നെയാണ്. അപ്പോൾ ശിവൻ്റെ തന്നെ വേറൊരു രൂപമായിട്ടുള്ള ഭൈരവ ഭൈരവൻ്റെ ക്ഷേത്രം, ഭൈരവ ഗുഹ, ഭൈരവ ക്ഷേത്രം എന്നൊക്കെ പറയുന്ന ഒരു ക്ഷേത്രം ഈ ഒരു ഒരു കിലോമീറ്റർ മുകളിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു കിലോമീറ്റർ നമുക്ക് ഇവിടെ നിന്ന് നടന്ന് അതിന് മുകളിലേക്ക് കയറുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചില സമയങ്ങളിലൊക്കെ ഒരു ദുഷ്കരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും എനിക്ക് ആ ഒരു ക്ഷേത്രത്തിന് മുകളിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. കാരണം എനിക്കതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ആ, ഇവിടുത്തെ ആ, പൂജാരിയായിട്ടുണ്ടായിരുന്ന അദ്ദേഹം എന്നോട് ആ, സംസാരിച്ചത്. ഇവിടെ ഇങ്ങനെ ആ, നീ എൻ- എന്റെ അടുത്ത് ചോദിച്ചു, നീ അവിടെ പോയോ, നീ ഭൈരവ ക്ഷേത്രത്തിൽ പോയോ, അവിടെ വീഡിയോ എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പുള്ളി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എവിടെയാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ആ, എനിക്ക് അത് ആ പുള്ളിയുടെ റൂമിൽ നിന്ന് പുള്ളിയുടെ ആ, ഹോട്ടലിൽ നിന്ന് കാണാവുന്ന ഒരു ദൂരത്തിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു ക്ഷേത്രത്തിലേക്ക് കൂടിയിട്ടുള്ള ഒരു നടത്തത്തിലേക്കാണ് ആ, നമ്മുടെ കേദാർ കേദാർ ആ, നാഥ് ആ, ശിവക്ഷേത്രത്തിൽ നിന്ന് ആ, കുറച്ച് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ, ഈ വഴികളിലൂടെ ഇങ്ങനെ കയറി കഴിഞ്ഞാലായിട്ട് കാണുന്ന മറ്റൊരു ക്ഷേത്രമാണ് ഭൈരവൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ഭൈരവൻ അല്ലെങ്കിൽ ശിവൻ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ ആ, പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് കുറച്ച് കാഠിന്യമുള്ള രൂപത്തിൽ അല്ലെങ്കിൽ ഭൈരവൻ ആ, കാലനെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്ന ആളെന്ന നിലയിൽ ആ, ആ, വിശ്വസിക്കപ്പെടുന്ന പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു മൂർത്തിയായിട്ട് ശിവൻ്റെ തന്നെ ഒരു മറ്റൊരു ഭാവമായിട്ട് കാണുന്ന ഭൈരവസ്വാമിയുടെ ക്ഷേത്രം എന്ന് പറയുന്നത് ഇതിന് മുകളിലുള്ള ക്ഷേത്രം തന്നെയാണ്. ആ, ഈ ഒരു ക്ഷേത്രം ആറുമാസം അടയ്ക്കും ആ, എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആറുമാസം അടയ്ക്കുമ്പോൾ ഈ ക്ഷേത്രത്തിനുള്ള കാവലായിട്ട് നിൽക്കുന്നതും ഇദ്ദേഹം തന്നെയാണ് എന്നതാണ് പറയപ്പെടുന്നത്. ഈ ഭൈരവ ക്ഷേത്രത്തിലെ മൂർത്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇങ്ങനെ സന്യാസിമാർ ഇങ്ങനെ കുടില് കെട്ടി താമസിക്കുന്ന ആ, അനേകം ആ, കുടിലുകളുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് അവർ അവർ താമസിക്കുന്ന കുടിലുകളുണ്ട്. ഒപ്പം തന്നെ കുറേ ആളുകൾ ഇങ്ങനെ ധ്യാന ആ, നിമഗ്നരായിട്ടിരിക്കുന്ന കുറേ സന്യാസിമാർ ഉള്ള ഒരു ഏരിയ കൂടിയാണ് ഈ പറഞ്ഞ ആ, എന്താ പറയുക, ബദ സോറി ഭൈരവ ന- ഭൈരവൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഏരിയ എന്ന് പറയുന്നത്. അവിടെ അവർ കുറേ കുറേ സമയങ്ങളെ ധ്യാനത്തിലിരിക്കുന്നത് കാണാം. പിന്നെ ആ, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ അതൊരു ബിസിനസ്സാണ്. ആത്മീയത ആ, ആത്മീയതയെ ആത്മീയതയായി കാണുന്ന സന്യാസിമാരൊന്നും അങ്ങനെ ആ, പുറത്തിറങ്ങി അവർ കൂടുതൽ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഏകദേശം നാഗസന്യാസിമാർ അങ്ങനെയുള്ള കുറേ സന്യാസിമാരെ കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അവരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ കാശിയിൽ പോയാൽ പോലും കാശിയിലെ ഏഹ്, ഒരു രണ്ട് മാസത്തോളം ഞാൻ കാശിയിൽ താമസിച്ചിട്ടുണ്ട്. ആ സമയത്ത് പോലും അവിടെ ബിസിനസ്സിന് വേണ്ടി മാത്രം ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ അടുത്ത് ഏഹ്, ഗൂഗിൾ പേ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളും നിറഞ്ഞതാണ് ഈ ഒരു ലോകം. അത് എന്തൊരു മതത്തിലായാലും എന്തൊരു ഏഹ്, വിശ്വാസത്തിലായാലും അതിനെ ചൂഷണം ചെയ്യുന്ന കുറേ ആളുകൾ എല്ലാ വിഭാഗങ്ങളിലും ഉണ്ട്. ഇവിടെയും എനിക്ക് കാണാനായിട്ട് പറ്റി. അവരുടേതായിട്ടുള്ള കുറേ ഏഹ്, എന്താ പറയുക, അനുഷ്ഠാനങ്ങൾ, അവർ അല്ലെങ്കിൽ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ അടുത്ത് നിന്ന് അവർ പൈസ ചോദിച്ചിട്ട് നമ്മളത് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ശപിക്കുന്ന രീതിയിലൊക്കെ ഏഹ്, പ- ഏഹ്, കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന കുറേ ആളുകൾ. അത്തരത്തിലുള്ള ആളുകളെയും എനിക്കിവിടെ കാണാനായിട്ട് പറ്റി.
പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനതിൽ കൂടുതൽ കൂടുതൽ പറയാതിരിക്കുന്നത്. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസത്തെ നമ്മൾ എപ്പോഴും അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ, പല ആളുകളും പലതരത്തിലുള്ള ആളുകളുണ്ട്. വിശ്വാസത്തെ ഒരിക്കലും ബിസിനസ്സാക്കരുതെന്നാണ് എൻ്റെ ഒരു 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 എന്താ പറയുക കാഴ്ചപ്പാട്. അപ്പം അത്തരത്തിൽ വിശ്വാസത്തെ ബിസിനസ്സാക്കുന്ന അനേകം ആളുകൾ സന്യാസിമാരായിട്ട് വേഷം കെട്ടിയിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്. അത്തരം സന്യാസിമാരും അതുപോലെ തന്നെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അതിനെ മുക്തിക്കായി മാത്രം ഉപയോഗിക്കുന്ന ആളുകളും അത്തരത്തിലുള്ള സന്യാസികളും നിറഞ്ഞത് തന്നെയാണ് ലോകം. അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ ബിസിനസ് വേണ്ടിയിട്ടുള്ള ആളുകളും ഈ ഒരു ഏരിയയിലുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്നില് ഒരു മഹാ മേഘ വിസ്ഫോടനം നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ആ പിന്നെ എന്താ പറയുക, മലമുകളിൽ നിന്ന് ഇടിച്ചിറങ്ങി വന്ന മലവെള്ളവും എല്ലാം കൂടി ഈ ഒരു ക്ഷേത്രത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പോലും ഈ ഒരു കേദാർനാഥ് ക്ഷേത്രം മാത്രം അതിൽ നിന്നൊക്കെ വി വിഭിന്നമായിട്ട് പിടിച്ചു നിന്നു എന്നതാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ശക്തി അല്ലെങ്കിൽ ആ ഒരു പുരാതനമായിട്ടുള്ള ആ ഒരു കെട്ടിടം അത്തരത്തിൽ വന്ന മലവെള്ളപ്പാച്ചിലിനെ അതിജീവിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് മറ്റുള്ള എല്ലാ സംഗതികളും തകർന്നു പോയപ്പോഴും ആ ക്ഷേത്രം മാത്രം അങ്ങനെ നിലനിന്നത് എന്നത് ശരിക്കും പറഞ്ഞാൽ ആ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രതിഫലനം തന്നെയാണ്. നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ, ഒരു പ്രപഞ്ച ശക്തിയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കാരണം അത്തരത്തിൽ ഏറ്റവും പ്രാമുഖ്യത്തോട് വന്ന ഒരു ഒരു എന്താ പറയുക മേഘവിസ്ഫോടനം അല്ലെങ്കിൽ ഭൂകമ്പം, അതിനെ അതിജീവിച്ച മഹത്തായ ഒരു ക്ഷേത്രമായിട്ട് ഈ കേദാർനാഥിനെ നമുക്ക് എന്നും കാണാൻ കഴിയുന്നതാണ്. നമ്മൾ അന്നൊക്കെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേദാർനാഥിന് മാത്രം കേടുകൾ കേടുപാടുകൾ സംഭവിച്ചില്ല, അത് നിലനിന്നു എന്നത് ആ ഒരു രണ്ടായിരത്തി പതിമൂന്നിലെ ഇൻസിഡൻറ്റിന് ശേഷം. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള കുറേയധികം പ്രകൃതി ദുരന്തങ്ങൾ നടന്ന ഒരു ഭൂമി കൂടിയാണ് ഹിമാലയം എന്ന് പറയുന്നത്. ഇവിടെ എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്തരത്തിലുള്ള ഒരു കലാമിറ്റികൾ അധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ, ഒരു ഭൂപ്രദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അതിനെല്ലാം കഠിനമായിട്ട് പ്രതിരോധിക്കാനുള്ള മെൻ്റലിയും ഫിസിക്കലിയുള്ള ഒരു ശക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ബോഡി ആണെങ്കിലും ഒരാളെയൊക്കെ ഒരു കൊട്ടയിലെടുത്ത് വെച്ച് ചുമന്ന് ഈ ഒരു മല കയറി വരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു ശാരീരിക ക്ഷമത എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാനങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ഈ ഒരു ഭൈരവ സ്വാമിയുടെ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു കാറ്റാണ്. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് തണുപ്പ് ഫീൽ ചെയ്ത് എനിക്ക് ഫേസും ഒക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഏഹ്, എന്താ പറയുക, ഒരു ജാതി ഇരുണ്ട് പോയി. കാരണം അത്രമാത്രം തണുപ്പാണ് ഇതിൻ്റെ മുകളിൽ കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. കാറ്റിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അങ്ങനെ പറന്ന് പോവുകയാണോ എന്ന് തോന്നിപ്പോകും. കാരണം ഏഹ്, ഇത് അവിടെ നിന്ന് ക- ഈ ഒരു ഏഹ്, കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് ഏഹ്, ഒരു ഒരു കിലോമീറ്റർ മുകളിലേക്ക് കയറി കയറി വന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഭൈരവൻ്റെ ക്ഷേത്രത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ ആ മഞ്ഞിങ്ങനെ ആ മലകളിലൊക്കെ തട്ടി സ്വർണ്ണ ബിംബങ്ങളായിട്ട് പ്രതിഫലിക്കുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ഇവിടെ വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹൊറിബിളാണ് ഈ കാറ്റെന്ന് പറയുന്നതും ഈ തണുപ്പെന്ന് പറയുന്നതും. ശരിക്കും നമ്മളെ കൊണ്ടൊന്നും, നമ്മൾ എപ്പോഴെങ്കിലും ഏഹ്, ഇത്തരത്തിലുള്ള തണുപ്പുകൾ നമുക്ക് ഡിസംബറിൽ നമുക്ക് കേരളത്തിൽ അത്യാവശ്യം തണുപ്പുണ്ടായിരിക്കും. പക്ഷെ അതൊരു തണുപ്പല്ല എന്ന് വ- ഏഹ്, ഇവിടെ വന്ന് കാണുമ്പോൾ നമ്മളൊരു ഫ്രീസറിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറ്റി വെക്കുക, എന്നിട്ട് നമ്മളൊരു ഏഹ്, മൂന്ന് നാല് മണിക്കൂർ ആ ഫ്രീസറിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ എത്ര എങ്ങനെ ഉണ്ടായിരിക്കും, അതുമാതിരിയുള്ള തണുപ്പ് നമുക്ക് ചില സമയങ്ങളിൽ ശരിക്കും ഫീൽ ചെയ്യും. രാത്രിയാണ് ഞാൻ പറഞ്ഞ അവസ്ഥയ്ക്ക് കൂടുതലുള്ള ഒരു ഏഹ്, സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പകലും ഉണ്ട്. പകല് നമ്മളിതിൻ്റെ മുകളിൽ കയറി, ഞാൻ പറഞ്ഞല്ലോ, കയറി വന്നിട്ട് എനിക്ക് കിട്ടിയൊരു അനുഭവം എന്ന് പറയുന്നത് നല്ലൊരു ഭയങ്കരമായിട്ടുള്ള കാറ്റ്. ആ കാറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് നേരം ഞാൻ അവിടെ ഒരു ചന്ദനത്തിരി ചിരിയൊക്കെ കത്തിച്ച് കുറച്ച് നേരം ആ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് അവിടെ നിന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് താഴേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. താഴെ താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങിയിട്ട് ഏഹ്, ഇന്നിവിടെ സ്പെൻഡ് ചെയ്ത് നാളെ ബദരീനാഥിലേക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ബദരീനാഥിൻ്റെ കാഴ്ചകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പം അതെൻ്റെ നാലാമത്തെ ട്രിപ്പാണ്, നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ ഒരു ഹിമാലയം കാണാനായിട്ട് വരുന്നത്. ഈ ഒരു മ- ഈ ഒരു ഏഹ്, തവണ കൂടി ആകുമ്പോൾ എനിക്ക് നാലാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ആ നാല് ട്രിപ്പിൽ എനിക്ക് ഏഹ്, ഈ ഒരു ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ബദരീനാഥ് എന്ന ക്ഷേത്രത്തിലും ഡിഫറൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങളാണ് ഏഹ്, അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ച അടുത്ത വീഡിയോയിൽ കാണാം.